അടൂർ പ്രകാശും ആന്റോ ആന്റണിയുമാണ്. എങ്ങനെയാണ് കെപിസിസി അധ്യക്ഷൻ ആ പ്രതികരണത്തെ കാണുന്നത്?
ഇത് കൂടുതലൊന്നും പറയാനില്ല. രമേശ് ചെന്നിത്തല പറഞ്ഞത്
ഉത്തരവാദിത്തമുണ്ടോ ശരിക്ക് സോണിയാഗാന്ധിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരാളെ കൂട്ടിപ്പോയ നേതാക്കന്മാർക്ക്?
അന്ന് അദ്ദേഹം ഒരു വിവാദത്തിൻ്റെ ആളായിരുന്നില്ലല്ലോ. അദ്ദേഹത്തെ ശബരിമലയിലെ ഒരു ഔദ്യോഗിക സ്ഥാനം നൽകിയത് LDFൻ്റെ 2019 ഉത്തരവ് പ്രകാരമാണ്. അത് വ്യക്തമാണ്.
അല്ല, ഇങ്ങനെ ഒരാളെ കോൺഗ്രസിന്റെ നേതാക്കൾക്ക് എങ്ങനെയാണ് ബന്ധമെന്നുള്ള ചോദ്യം എപ്പോഴും അവിടെ ബാക്കിയാണല്ലോ.
അദ്ദേഹത്തെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതാണ് പ്രധാനപ്പെട്ട കാര്യം. അതല്ലേ ഈ കളവിന് അവസരം ഒരുക്കിയത് അങ്ങനെയാണല്ലോ.
അല്ല, ഈ ബന്ധം എന്തായാലും ചർച്ചയാവണ്ടേ പ്രസിഡന്റ്? അത്
അതാ നമ്മളിപ്പോൾ ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടുന്നത് അവരുടെ മുഴുവൻ ആൻറ്റിസിഡൻസും പരിശോധിച്ചിട്ടല്ല. ചിലപ്പോൾ ചില ആളുകളെ പരിചയപ്പെടും, എല്ലാവരെയും പരിചയപ്പെടും. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും പലരെയും പരിചയപ്പെടും.
പക്ഷെ
അവരുമായിട്ട് ബന്ധപ്പെട്ട് കുറ്റകൃത്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടുള്ളത് CPM നേതാക്കളാണ്.
മുഖ്യമന്ത്രി പറഞ്ഞ സോണിയാഗാന്ധിക്കൊക്കെ അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടാൻ വലിയ പണിയുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് അപ്പോയിൻമെൻറ്റ് വാങ്ങിക്കൊടുത്ത് കൊണ്ടുപോകാന്നുള്ളത് അത്രയും
മുഖ്യമന്ത്രി അദ്ദേഹത്തെ തോളത്തെ ഇട്ട് നിൽക്കുന്ന ഫോട്ടോയും വന്നല്ലോ. ആരുടെ നിയന്ത്രണത്തിലാണ് ശബരിമലയിലെ കൊള്ള നടന്നതെന്ന് ഹൈക്കോടതി നിയോഗിച്ച മുഖ്യമന്ത്രി ഭരിക്കുന്ന വകുപ്പിലെ പോലീസുകാർ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ മുടന്ത ന്യായങ്ങൾക്കൊന്നും പ്രസക്തിയില്ല.
പ്രസിഡന്റ്, മറ്റൊരു വിഷയം, ഈ കൊച്ചിയിലെ മേയറുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ എന്താണ് ഒരു പരിഹാരം ഉണ്ടാവുമോ?
കോൺഗ്രസിന് 4 സ്ഥലങ്ങളിലാണ് മേയർമാരുള്ളത് ഉണ്ടാകുന്നത്. അതിലെ കൊല്ലത്ത് മാത്രമാണ് മേയറെ മുൻകൂട്ടി നിശ്ചയിച്ചത്. ഹഫീസിൻ്റെ പേര് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഹഫീസ് മേയറാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കൊല്ലത്ത് ഇലക്ഷൻ മത്സരിച്ചത്. തിരുവനന്തപുരത്ത് ശബരിനാഥിൻ്റെ പേരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശബരിക്ക് അവിടെ ഭൂരിപക്ഷം കിട്ടിയില്ല. ബാക്കി 3 സ്ഥലങ്ങളിലെ മേയർമാരെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി കോൺഗ്രസ് നേതൃത്വം ആലോചിച്ച് തീരുമാനിച്ചു. എല്ലാ സ്ഥലത്തും ഒന്നിലേറെ പേരുകൾ വന്നിട്ടുണ്ട്. കൊച്ചിയിലും ഒന്നിലേറെ പേരുകളുണ്ടായിരുന്നു. ഒരു പേരിലേക്ക് അവസാനം എത്തി. ആ പേര് എല്ലാവരും അംഗീകരിക്കും.
ആ പേരിൽ പിന്നെ ദീപ്തി മേരി വർഗീസിനൊരു അസംതൃപ്തി വരുന്ന വിധത്തിലേക്കൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
അദ്ദേഹം ദീപ്തി മേരി നമുക്കറിയാം ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു, മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു, KPCC general സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനും അർഹതയുണ്ട്. അതെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തതിൻ്റെ പേരിലുള്ള അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അതിലൊരു പരാതി ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും.
എന്തെങ്കിലും വീഴ്ച കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടോ ഈ തിരഞ്ഞെടുക്കുന്നതിൽ?
അല്ല, വീഴ്ചയൊന്നും പറയാനായിട്ടില്ല. വീഴ്ചയൊന്നും
അല്ല, അവർ പറയുന്നത് KPCCയിൽ ചില മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു മേയർമാരെ തെരഞ്ഞെടുക്കുന്നതിലൊക്കെ, അതൊന്നും പാലിച്ചില്ല എന്ന് പറയുമ്പോൾ
അല്ല. അങ്ങനെ അതിൻ്റെ അകത്ത് ഒരു സ്ട്രിക്റ്റായിട്ട് എന്താ പറയുക, അങ്ങനെ ഒരു ചില മാനദണ്ഡങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഈ
ഭാരവാഹികൾക്ക് പരിഗണന നൽകണം, അതുപോലെ തന്നെ അംഗങ്ങളുടെ അഭിപ്രായത്തിന് മുൻതൂക്കം നൽകണം. ഇതെല്ലാം കൂടി പരിശോധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം.
ഇതിലെന്താണ് ദീപ്തിക്കെതിരായി വന്നത്?
ദീപ്തി അങ്ങേക്ക് പരാതി നൽകിയിട്ടുണ്ടോ? അങ്ങേക്ക് എന്തോ
ആ ദീപ്തി എനിക്കൊരു ഒരു ഒരു ദീപ്തിയുടെ ഒരു പ്രയാസം അറിയിച്ചിട്ടുണ്ട്. അത് ഞാൻ എന്താണെന്ന് ഒന്നുകൂടി പരിശോധിക്കാം.
ഈ കാര്യങ്ങൾ ദീപ്തിയെ ബോധ്യപ്പെടുത്തില്ല. മാത്രമല്ല അവിടെ കോർ കമ്മിറ്റി ചേർന്നില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ അടുത്ത് വന്നല്ലോ.
അതൊക്കെ പരിശോധിക്കാം.
ദീപ്തിയുടെ ആക്ഷേപങ്ങൾ പരിശോധിക്കും അല്ലേ?
ആ പരിശോധിക്കുന്നതിനെന്താ കുഴപ്പമെന്താ? കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയല്ലേ?
അതെ.
അതാ ഞാൻ പറഞ്ഞേ, 5 സ്ഥലങ്ങളിലെ മേയർ സ്ഥാനങ്ങളിൽ ഈ അതിൽ ഒരു സ്ഥലത്ത് മാത്രമേ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ബാക്കി സ്ഥലങ്ങളിൽ ആളുകളെ അവിടുന്ന് അതിൻ്റെ പ്രോസസ്സ് അനുസരിച്ച് സെലക്ട് ചെയ്യാണ്. ഇപ്പോഴാണ് തൃശ്ശൂരിലത് ഡോക്ടർ നിജി ജസ്റ്റി ഇന്നാണ് തീരുമാനിച്ചത്.
തൃശ്ശൂരിലും മറ്റ് ലാലി വർഗീസിന്റെ പേര് സജീവമായിട്ട് ഉണ്ടായിരുന്നല്ലോ.
ഞാൻ എനിക്കറിയില്ല, ഒന്നിനെ കോൺഗ്രസിൽ ഒറ്റ പേരല്ലല്ലോ,
കൗൺസിലർമാർ കൂടുതൽ
ഈ
കണ്ണൂരിൽ വേറെ പേരുണ്ടായിരുന്നു. ഒറ്റ പേരിലേക്ക് എത്തുകയല്ലേ?
പക്ഷെ കണ്ണൂരിൽ അങ്ങനെ ഒരു തർക്കം പോലും ഇല്ലാതെ
അല്ലല്ല, ഒരു സ്ഥലത്ത് ഒറ്റ പേരല്ല, ഒന്നിലേറെ പേരുകൾ കോൺഗ്രസ് പരിശോധിക്കും, പരിഗണിക്കും.
കണ്ണൂരൊന്നുണ്ടായി ഈ അതുപോലെ ഈ കൊല്ലത്തൊക്കെ ഡെപ്യൂട്ടി മേയർ ഏതെങ്കിലും ഘടകകക്ഷികൾക്ക് ഏതെങ്കിലും കൊടുക്കും എവിടെയെങ്കിലും?
ശരി, അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ ജില്ലാ തലത്തിൽ, ജില്ല അന്ന് സ്റ്റേറ്റ് തലത്തിലല്ല അന്ന് ചർച്ച, ജില്ലാ തലത്തിൽ.
ജില്ലാ തീരുമാനം.
പിന്നെ ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾക്കെതിരെയും പ്രാർത്ഥനാ സമൂഹത്തിനെതിരെയും നടന്ന പല അക്രമങ്ങളും ഏറെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ്. രാജ്യത്തിൻ്റെ മതേതരത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന അത്തരം നടപടികൾക്ക് വലിയ പ്രതിഷേധമാണ് ഇടയാക്കിയിട്ടുള്ളത്. ആ പ്രതിഷേധത്തിൽ ഞാനും പങ്കുചേരുകയാണ്. രാജ്യം ഭരിക്കുന്ന ആളുകൾ അത്തരം കാര്യങ്ങളുടെ ഉത്തരം പറയും. പള്ളിയുടെ മുമ്പിൽ പോലും ഇന്നലെ ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ മതേതര രാഷ്ട്രത്തിന് യോജിച്ചതല്ല.
അതുപോലെ പ്രസിഡന്റ്, ഈ ലോക് ഭവനിൽ ഇന്നലെ എല്ലാ ജീവനക്കാർക്കും അവധി കൊടുത്തില്ല എന്നുള്ള ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ മറ്റ് ചില BJP സ്റ്റേറ്റുകളിലൊക്കെ അവധി ഒഴിവാക്കുക, അത്തരത്തിലുള്ള പ്രവണതകളെ എങ്ങനെയാണ് കാണുന്നത്?
അതൊരിക്കലും ഒരു മതേതരത്വത്തിന് യോജിച്ചതല്ല. ക്രിസ്മസ് എന്ന ലോകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ദിവസത്തിൽ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും അവധി കൊടുക്കുന്നില്ല എന്ന് വരുന്നത് ഒരു ഏകപക്ഷീയമായ തീരുമാനമാണ്, ഒരു ആശ്വാസമായ നടപടിയല്ല, ആശ്വാസമായ നടപടി.
ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ ഉയർത്തിയാണ് കുറെ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.
എല്ലാ ചിത്രങ്ങളും പരിശോധിക്കുന്നതിന് എന്താ കുഴപ്പം? SIT അല്ലേ പരിശോധിക്കുന്നത്? ജയിലിൽ കിടക്കുന്ന ആളുകളാരാ? അവരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയല്ലേ? ഞാൻ വായിച്ച പത്രത്തിൽ മുഖ്യമന്ത്രി അതും തെരഞ്ഞെടുപ്പിലെ ഘടകമായിട്ടുണ്ടാകാമെന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ.
ചിലയിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
അതും ഘടകം. ചിലയിടങ്ങൾ എന്ന് പറഞ്ഞാൽ
അല്ല, പന്തളം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ LDF വലിയ നേട്ടം ഉണ്ടാക്കിയപ്പോൾ അവിടെയൊക്കെ ഈ ശബരിമല.
കേരളത്തിലെ മൊത്തത്തിലല്ലേ തെരഞ്ഞെടുപ്പ്, കേരള സംസ്ഥാനത്തെ മൊത്തത്തിലല്ലേ തെരഞ്ഞെടുപ്പ്. എല്ലാ ഘടകങ്ങളിലും കോർപ്പറേഷൻ 5-1 ഉണ്ടായിരുന്നത് നേരെ മറിച്ചായി, അവർക്ക് ഒന്നുണ്ടായി, ഒന്ന് മാത്രമേ. ഗ്രാമപഞ്ചായത്ത് അവർക്ക് 200-ലേറെ എണ്ണത്തിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, അത് നേരെ തിരിച്ചായി. ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ, എല്ലാ തരങ്ങളും. ഈ തെരഞ്ഞെടുപ്പ് കണ്ണൂരിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം, എത്രയോ വികൃതമാക്കാൻ എന്തെല്ലാം പരിശ്രമങ്ങൾ അവിടെ നടത്തി. ഭരണത്തിന്റെ ദുസ്വാധീനം ഈ തെരഞ്ഞെടുപ്പിന്റെ ആരംഭം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. വാർഡ് വിഭജനം, പേരാവൂർ ജില്ലാ പഞ്ചായത്തിൽ 88,000 വോട്ടാണ്.
14 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളാണ് പേരാവൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ. നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കണം. എന്നാൽ കൊട്ടിയൂർ അത് 58,000 വോട്ടാണ്. അവിടെ 7 ജില്ലാ പഞ്ചായത്താണ്. എന്താ അതിൻ്റെ അർത്ഥം? മാർക്സിസ്റ്റ് പാർട്ടിക്ക് ജയിക്കാൻ, UDFിനെ തോൽപ്പിക്കാൻ മാത്രം വാർഡുകളുടെ അതിർത്തികൾ വെട്ടിമുറിക്കുകയായിരുന്നു. ആറളത്ത് 700 വോട്ടാണ് ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡിൽ CPM ജയിച്ച വാർഡിൽ. കോൺഗ്രസ് ജയിച്ച വാർഡിൽ തൊട്ടടുത്ത വാർഡിൽ 1400 വോട്ടാണ്. ഈ 700ഉം 1400ഉം 2100 വോട്ട് 2 വാർഡാക്കിയിരുന്നെങ്കിൽ രണ്ടിലും UDF ജയിക്കുമായിരുന്നു. വോട്ടർ പട്ടികയിലെ കൃത്രിമം, വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത, കള്ളവോട്ട്, അക്രമം, ഇതെല്ലാം ഉണ്ടായിട്ടും UDF Keralam ഒട്ടാകെ ചരിത്ര വിജയം നേടി. അതിന് മുഖ്യമന്ത്രി മറ്റെന്തെങ്കിലും ന്യായീകരണം പറഞ്ഞാൽ വിലപ്പോവില്ല. അവരുടെ ഭരണത്തിന് കീഴിൽ, അവരുടെ നിയന്ത്രണത്തിൽ, അവരുടെ സംവിധാനത്തിൽ വാർഡ് വിഭജനത്തിലും വോട്ടർ പട്ടികയിലും എല്ലാം ക്രമക്കേട് നടത്തിയിട്ട് പോലും വലിയ ജനവിധി അവർക്കെതിരെ ഉണ്ടായി.
മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് ഇപ്പം MP-മാരായിരിക്കുന്ന ആളുകളൊക്കെ വീണ്ടും മത്സരിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്.
നിങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കോൺഗ്രസ് പരിഗണിക്കട്ടെ.
എങ്ങനെയാണ്?
ഹൈക്കമാൻഡല്ലേ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും.
അല്ല, അങ്ങനെ വേണ്ട എന്നൊരു തീരുമാനം എടുക്കുന്നില്ല.
അതൊക്കെ ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിന് വിട്ടു. ഞാനൊന്നും അതിൻ്റെ അകത്ത് ഒരു തീരുമാനത്തിൻ്റെ ആളല്ല. കോൺഗ്രസ് ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്.
എല്ലാ പ്രാവശ്യവും ഈ സ്ഥാനാർത്ഥി നിർണയം വലിയ തർക്കത്തിലാവുന്നത്.
ഒരു തർക്കവുമില്ല.
സ്ഥാനാർത്ഥി
ഒരു ജനാധിപത്യ
ഇപ്രാവശ്യമൊന്നും മിണ്ടില്ല.
നിർണയത്തിന് ശേഷം.
പാർട്ടിക്കകത്ത് ഒന്നിലേറെ പേര് വരും. അവസാനം ഒരു തീരുമാനം വന്നാൽ എല്ലാവരും അംഗീകരിക്കും, വോട്ടർമാരും അംഗീകരിക്കും. അതല്ലേ ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ കണ്ടേ. ഇത്രയേറെ ബൃഹത്തായ പഞ്ചായത്ത് ഇലക്ഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഒറ്റക്കെട്ടായി നേരിട്ട് വിജയിക്കാമെങ്കിൽ അസംബ്ലി ഇലക്ഷൻ അതിനേക്കാൾ ഈസിയാണ്. 140 സ്ഥലമല്ലേ ഉള്ളൂ. ഞങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കും. ശരി, ക്രിസ്മസ് മംഗളങ്ങൾ എല്ലാവർക്കും.
Okay okay, happy Christmas.